ആ, കേൾക്കുന്നില്ലേ പറയുന്നത്?
കേൾക്കാം കേൾക്കാം.
ഹലോ. ആ, അല്ല, ഞാൻ നേരത്തെ ഒരു പറഞ്ഞൊരു കാര്യത്തിന് ഇത് ഓക്കെ. ഇതില് ആം ആദ്മി വരുമാനം കൂട്ടി എന്നുള്ള ഒരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആം ആദ്മി ഡൽഹിയിലെ വരുമാനങ്ങളൊക്കെ കൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നോക്കുമ്പം ആം ആദ്മിക്ക് ആക്ച്വലി റവന്യൂ ഡെഫിസിറ്റ് ആണുള്ളത്. ലാസ്റ്റത്തെ കൊല്ലത്തെ കണക്കനുസരിച്ച് 1495 കോടി റവന്യൂ ഡെഫിസിറ്റ് ഉണ്ട്. അപ്പം അത് ചോദിക്കാനാ വന്നത്. പിന്നെ അവന് ചാൻസ് പിന്നീടായതുകൊണ്ട് അത് ആ പറഞ്ഞ കൊടുത്ത് ചോദിക്കാൻ വന്നായിരുന്നു. സോ അതിനെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും? നിങ്ങൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. കാരണം നോക്കുമ്പോൾ കണക്കിലെങ്ങനെ കാണിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും കണക്കിൽ അങ്ങനെ വരത്തുള്ളൂ. ഏതാ സംസ്ഥാനത്തിന്റെ എടുത്തു നോക്കിയാലും അവർക്ക് നിശ്ചിത ശതമാനം കടം വാങ്ങുവാനുള്ള ഒരു സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. ആം ആദ്മി അവിടുത്തെ അടിസ്ഥാന വരുമാനം കൂട്ടി ആം ആദ്മിയുടെ ബഡ്ജറ്റിന്റെ വ്യത്യാസം കൃത്യമായിട്ട് 31,000-ൽ നിന്ന് 78,000-ലോട്ട് വർദ്ധിക്കുന്നുണ്ട്. അതനുസരിച്ച് പദ്ധതികൾ പ്ലാൻ ചെയ്തു, ആ പദ്ധതികൾ നടപ്പിലാക്കി മുമ്പോട്ട് പോകുന്നു. അതിനനുസരിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കാവുന്നത് ഇത്ര ശതമാനം തുക കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വായ്പയായിട്ട് ലഭിക്കാൻ സാധിക്കും. അത്തരം വായ്പകളും കൂടെ എടുത്തുകൊണ്ട് വേണം വികസന പദ്ധതികൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതിന്റെ ഭാഗമായിട്ട് Aam Aadmi Party ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ വാങ്ങാറുണ്ട്.
ഇപ്പം മിച്ച ബഡ്ജറ്റാണ് കൈകാര്യം ചെയ്തത്, മിച്ച ബഡ്ജറ്റാണ് കൈമാറ്റം ചെയ്തത്. ലേറ്റസ്റ്റ് ലാസ്റ്റ് ഇന്ന് Athishi അത് ഹിന്ദു റിപ്പോർട്ടും ഉണ്ട്. മിച്ച ബഡ്ജറ്റാണ് ഇവിടെ എന്ത് ചെയ്തത്, ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഇപ്പൊ എല്ലാവരും ചോദ്യം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി എന്റെ ചോദ്യവും
അല്ലെ, വിൻസ് ജി കൂടെ ഉണ്ടല്ലോ, ലാസ്റ്റ് അല്ലേ?
വിൻസിയോ
ഓക്കെ, ഞാൻ നിങ്ങൾ നിർബന്ധിക്കുന്നതുകൊണ്ട് ചോദിക്കാം സാർ, thank you. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, അതായത് ആപ്പ് സർക്കാർ രണ്ടു പ്രാവശ്യവും ഭരണത്തിൽ വന്നത് ഒരുപാട് ഫ്രീ ബീസ് ഒക്കെ ഓഫർ ചെയ്തിട്ടാണ്. നല്ലതോ ചീത്തയോ അല്ലെങ്കിൽ അത് ഏത് രീതിയിൽ വിതരണപ്പെട്ടു എന്നുള്ളതല്ല, എന്നിരുന്നാലും അവര് ഒരുപാട് ഫ്രീ ബീസ് ജനങ്ങളിലേക്ക് ഓഫർ ചെയ്തിട്ട് തന്നെയാണ് അതിന്റെ ആനുകൂല്യം കണ്ട് കണ്ട് ഒരുപാട് പേര് വോട്ട് ചെയ്ത് അവരെ ഭരണത്തിലേൽപ്പിച്ചു. അതേ നയം തന്നെ BJP പിന്തുടരുന്നു ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ. അപ്പൊ കേന്ദ്രം ഭരിക്കുന്ന BJP അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തിൽ ഓഫർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തുടർ ഇലക്ഷനുകളിലും അതുപോലെ തന്നെ ഫ്രീ ബീസ് BJP offer ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആപ്പിന്റെ പ്ലാൻ എന്തായിരിക്കും തിരികെ ഭരണത്തിലെത്താൻ?
അല്ല, ഇത് Aam Aadmi Party മുമ്പോട്ട് വെച്ച ഒരു ജനക്ഷേമ രാഷ്ട്രീയമാണ്. ആ ജനക്ഷേമ രാഷ്ട്രീയം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ BJPയും കോൺഗ്രസും മാറി മാറി പറഞ്ഞതാണ് ഇതൊന്നും സാധ്യമല്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. സൗജന്യമായിട്ട് വൈദ്യുതി കൊടുക്കുക എന്നുള്ളതും സൗജന്യമായിട്ട് കുടിവെള്ളം കൊടുക്കുക എന്നുള്ളതൊന്നും സാധ്യമല്ല എന്ന് മാറി മാറി പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള് ഇന്ന് Aam Aadmi Party നടപ്പിലാക്കിയ നയങ്ങളെ അനുകരിക്കാൻ തുടങ്ങുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റമാണ്. ഇത്തരം രാഷ്ട്രീയ മാറ്റങ്ങൾ ഇന്ത്യയിൽ ഘട്ടം ഘട്ടങ്ങളായിട്ട് വരണമെന്നുള്ളതും മറ്റു നടപടികളും മറ്റു നിലപാടുകളും ആം ആദ്മി എടുക്കുന്നതിനനുസരിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുകയാണെങ്കിൽ ഇന്ത്യ സുന്ദരമായിട്ട് മാറുമെന്നുള്ളത് തന്നെയാണ് Aam Aadmi Party യുടെ വിശ്വാസം. അത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പം അതിനനുസരിച്ച് ഇപ്പം ഒരു ഭാഗമെങ്കിലും ജനക്ഷേമം എന്ന് പറയുന്ന ഭാഗത്തിൽ ഒന്നുമില്ലെങ്കിലും അവരുടെ പ്രകടന പത്രികകളിലെങ്കിലും നടപ്പിലാക്കുന്നത് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ. പ്രകടന പത്രികകളിലെങ്കിലും അത് ഉൾക്കൊള്ളിക്കുവാനായിട്ടും അതാണ് ശരിയായ രീതി എന്നുള്ളതും ജനക്ഷേമ രാഷ്ട്രീയത്തിൽ അത്യാവശ്യമാണെന്നുള്ള ബോധ്യം നമ്മെ മാറി മാറി ഭരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു വാക്ക്, എന്താണ് ജനക്ഷേമ ഭരണം, എന്താണ് ജനക്ഷേമ രാഷ്ട്രീയമെന്ന് ഈ 75 വർഷക്കാലം നമ്മെ മാറി മാറി ഭരിച്ച രാഷ്ട്രീയ പാർട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പാഠശാലയായിട്ട് Aam Aadmi Party മാറി എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ്.
നന്ദി. അടുത്ത ആളിലേക്ക് പോകാം കൃഷ്ണൻ.
Thank you Vincy. നമുക്കിനി കൃഷ്ണാജിയാണ്. നമുക്ക് കൺക്ലൂഷനിലേക്ക് പോയാലോ കൃഷ്ണാജി? കൺക്ലൂഷൻ.
ഓക്കെ, കൺക്ലൂഷനിൽ പോവാം. ഞാൻ ഒരു കുറച്ച് എല്ലാ ചോദ്യങ്ങളും കൂടെ ഒരുമിച്ച് ഞാൻ കൺക്ലൂഡ് ചെയ്ത് ചോദിക്കാം. ഒന്നെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതിൽ ഒരു ഒറ്റ അടിക്ക് അങ്ങോട്ട് എല്ലാത്തിനും ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ നവീൻജി. അതായത് യമുന റിവർ ശുദ്ധീകരിക്കാൻ തടസ്സം എന്തായിരുന്നു എന്നും ഡൽഹിയിലെ വായു മലിനീകരണം കുറയ്ക്കാൻ നിങ്ങൾ നടപടികളൊന്നും എടുത്ത ഫലം കണ്ടില്ല എന്നും, അതേപോലെ BJP അത് ചോദിച്ചിട്ടുണ്ട്, BJP പ്രതിരോധിക്കാനാണ് നിങ്ങൾ എന്താ മതത്തെ വിശ്വാസ രാഷ്ട്രീയത്തെ ഉപയോഗിക്കുന്നതെന്ന് അടുത്തൊരു ചോദ്യം. ഗാന്ധിയെ ഒഴിവാക്കിയ അംബേദ്കർ ഫോട്ടോയും ഭഗത് സിംഗിന്റെ ഫോട്ടോയും എന്തിനാണ് വച്ചിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അടുത്തത് രാഹുൽ പിന്നെ പഴയകാല നേതാക്കളെ ഒഴിവാക്കിയതല്ലേ ഇന്നത്തെ തകർച്ചയ്ക്ക് കാരണമെന്ന് അണ്ണാ ഹസാരെ പറ്റി എന്താണ് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക നയം ചോദിച്ചിട്ടുണ്ട്. അടുത്ത് നിങ്ങൾക്ക് ഇന്ത്യ ഭരിക്കാൻ കിട്ടിയാൽ ചാൻസ് കിട്ടിയാൽ വിദേശ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യും ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്വപ്ന പദ്ധതിയായ പദ്ധതി ഈ രാജ്യത്ത് ഉടനീളം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ മോഹമില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഷുഗർ പേഷ്യന്റായ നിങ്ങൾക്ക് ഇതേപോലെ ദീർഘകാല സ്വപ്നങ്ങൾ കാണണമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
കൃഷ്ണാജി വളരെ ദീർഘിച്ചു പോകുന്നു, വളരെ ദീർഘിച്ചു പോകുന്നു.
രണ്ടാം കട
അദ്ദേഹം സമയപരി
ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ എന്താ പറയുക നവീൻജിക്ക് ഒരു ടോട്ടൽ.
ഇതൊക്കെ ഒത്തിരി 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 ദീർഘമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഞാൻ കണ്ട രണ്ട് പോയിന്റുകൾ ഞാൻ ഒന്ന് പറഞ്ഞു. ഒന്ന് യമുനയിലും അതേപോലെ വായു മലിനീകരണമൊക്കെ, അത് വലിയ ചർച്ചാ വിഷയമായതുകൊണ്ട് പറയാം. യമുന മലിനീകരണത്തിന് പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണ് ഡൽഹി സർക്കാർ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് ഹരിയാനയിൽ നിന്ന് വരുന്ന മലിനജലം, രണ്ട് UP-യിൽ നിന്ന് വരുന്ന മലിനജലം, ഒന്ന് ഡൽഹിയിലെ ഡ്രെയിനേജുകളിൽ നിന്ന് വരുന്ന മലിനജലം. ഇത്തരം സംവിധാനങ്ങളെ പരിഹരിക്കാനായിട്ടും അതിനെ ശുദ്ധീകരിക്കാനുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതിനെ ഏത് രീതിയിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന് ഇതുവരെ ഒരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. മറ്റ് സംസ്ഥാനങ്ങളുടെ സഹകരണമില്ലായ്മ തന്നെയാണ് അതിന്റെ കാരണം. ഇപ്പം 9 വാട്ടർ പ്ലാന്റുകൾ നിലവിൽ ഡൽഹിയിലുണ്ടായിരുന്നു. ഏകദേശം 820ഓളം MGD million gallon per day എന്നുള്ള രീതിക്കായിരുന്നു അതിന്റെ ശുദ്ധീകരണം കാര്യങ്ങൾ നടത്തിയിരുന്നത്. അതിന്റെ കപ്പാസിറ്റി കൂടിയിട്ട് ഏകദേശം 900-ഓളം MGD capacity ഉള്ള പ്ലാന്റ് ആക്കി അതിനെ വലുതാക്കി. അതുകൂടാതെ 3 പുതിയ പ്ലാന്റുകൾ നിർമ്മിച്ചുകൊണ്ട് ഓരോ പ്ലാന്റ് ഏകദേശം 90 MGDയോളം വെള്ളം ശുദ്ധീകരിക്കുന്ന രീതിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശുദ്ധീകരണത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നെങ്കിൽ ഒരു ഭാഗത്ത് മലിനജലത്തിന്റെ അളവ് കൂടി വരുന്ന രീതി. അമോണിയ ഡിഅമോണൈസേഷന് വേണ്ടിയിട്ട് ചെയ്ത പ്ലാന്റുകൾ അത് 1% വരെയുള്ള അമോണിയ ഡിഅമോണൈസേഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആ സാഹചര്യത്തിൽ അമോണിയയുടെ അളവ് കൂട്ടിക്കൊണ്ട് ആ പ്ലാന്റുകളുടെ പ്രവർത്തനക്ഷമത ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ, അങ്ങനെയൊക്കെ ചില വൈരാഗ്യ ബുദ്ധിയോടുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനൊക്കെ പരിഹാരം കണ്ടു പോകാന്ന് വെച്ചാൽ അതിന് പരിഹാരം Aravind Kejrival തന്നെ ഒരു ഇന്റർവ്യൂവിൽ എനിക്ക് തോന്നുന്നു സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഹരിയാനയിൽ നിന്നും UP-യിൽ നിന്നും ജലം ഒഴുക്കിവിടുന്ന ആ ഭാഗങ്ങളിൽ പ്ലാന്റുകൾ വെച്ച് ശുദ്ധമായ ജലം, ഒരു പരിധിവരെങ്കിലും ശുദ്ധീകരിച്ച ജലം യമുനയിലോട്ട് ഒഴുക്കാനുള്ള സജ്ജീകരണങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിന്റെ പ്രാഥമിക പ്ലാനുകൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് Aravind Kejrival തന്നെ പറഞ്ഞത്. രണ്ടാമത് വായു മലിനീകരണം. വായു മലിനീകരണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അറിയാം. മറ്റു സ്ഥലങ്ങളിൽ കത്തിക്കുന്നതുമായിട്ടുള്ള സംഭവങ്ങളാണ് ഡൽഹിയിലോട്ട് പുക ഇപ്പം നമുക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ കച്ചിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ വരെ രൂപീകരിച്ചുകൊണ്ട് അതൊരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ UP-യും അതേപോലെ ഹരിയാനയും അതിനോട് സഹകരിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഡൽഹിയിൽ പ്രാദേശികമായിട്ടാണെങ്കിലും വാഹനങ്ങളുടെ പുകകൾ നിയന്ത്രിക്കാനായിട്ട് ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയും ഡൽഹിയുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ പൂർണ്ണമായി ഇലക്ട്രിക് വാഹനങ്ങളിലോട്ട് മാറ്റാൻ സാധിച്ചിട്ട് CNG electric വാഹനങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിലെ പൊതുഗതാഗത സംവിധാനങ്ങൾ കൊണ്ടുപോകുന്ന. ആ രീതിക്ക് വായു മലിനീകരണം തടയാനുള്ള ശ്രമങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്ത്, ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ ശ്രമങ്ങളും അവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ളതും ഒരു വസ്തുതയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അണ്ണാ ഹസാരെയായിട്ട് ബന്ധപ്പെട്ട് അതും ഇടയ്ക്ക് എല്ലാ സ്ഥലങ്ങളിലും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് അണ്ണാ ഹസാരെയായിട്ട് ബന്ധപ്പെട്ട്. ഒരു കാര്യം സിമ്പിളായിട്ട് പറഞ്ഞു പോകാൻ ഇത്രയേ ഉള്ളൂ. 2012 ഒക്ടോബർ 2-ാം തീയതി Aravind Kejrival ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് Aravind കെജ്രിവാളിന്റെ നിലപാടുകളെ എതിർക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അണ്ണാ ഹസാരെ. 2012 നവംബർ 26-ാം തീയതി ആം ആദ്മി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചപ്പോഴും അതിനെയും എതിർത്ത് പറഞ്ഞ വ്യക്തിയാണ് അണ്ണാ ഹസാരെ എന്ന് പറഞ്ഞത്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് Aravind Kejrival എടുക്കുന്ന മുഴുവൻ നിലപാടുകളെയും നഖശിഖാന്തം എതിർക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് അണ്ണാ ഹസാരെ നിലകൊള്ളുന്നത്. അങ്ങനെയൊക്കെ അണ്ണാ ഹസാരെ എതിർക്കുമ്പോൾ പോലും ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാരോ പ്രവർത്തകരോ വോളണ്ടിയേഴ്സോ ആരും തന്നെ അണ്ണാ ഹസാരെക്കെതിരായിട്ട് യാതൊരു സ്റ്റേറ്റ്മെന്റും നടത്തിയിട്ടില്ല എന്നുള്ളൊരു വസ്തുത വേറൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് നോക്കുകയാണെങ്കിൽ 2012 ശേഷം ഇന്ത്യയിലുണ്ടായ ജനാധിപത്യ ധ്വംസനങ്ങൾക്കോ അഴിമതികൾക്കോ എതിരെയൊന്നും അണ്ണാ ഹസാരെ യാതൊരു അക്ഷരവും മിണ്ടിയിട്ടില്ല എന്നുള്ള വസ്തുതയും വേറൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതിനെയൊക്കെ ആ അർത്ഥത്തിൽ തന്നെ സാഹചര്യങ്ങൾ എടുത്ത് വിലയിരുത്തി പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും അണ്ണാ ഹസാരെ ആം ആദ്മി പാർട്ടിയുടെ ഭാഗമായിട്ടില്ല. 2012 ഒക്ടോബർ 2-ാം തീയതി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കാൻ പോകുക എന്ന് Aravind Kejrival പറഞ്ഞപ്പോൾ മുതൽ Aravind Kejrival നഖശിഖാന്തം എതിർക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് അണ്ണാ ഹസാരെ നിലകൊണ്ടിട്ടുള്ളതെന്നുള്ളത് വേറൊരു വസ്തുത. ബാക്കിയെല്ലാം ജനറലായിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you.
Thank you, thank you. നമുക്കിനി ഉപസംഹാരം കൺക്ലൂഷനിലേക്ക് പോകാം. നവീൻജിയുടെ കൺക്ലൂഷന് ശേഷം വോട്ട് ഓഫ് thanks ഉണ്ടാവും. അതിനുശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നവീൻജി ഒരു കൺക്ലൂഷൻ പറഞ്ഞു.
അല്ല, വളരെ ലക്ഷ്യവുമായിട്ട് മുമ്പോട്ട് പോകും. ആ ലക്ഷ്യത്തിനൊപ്പം ഞാൻ ഇതിനു മുമ്പ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ല. ഞാൻ Aam Aadmi Party രൂപീകരണത്തിന് മുമ്പേ കെജ്രിവാളിന്റെ ഒരു ഫോളോവർ എന്ന രീതിക്ക് തന്നെയാണ് നിന്നിട്ടുള്ളത്. Aravind Kejrival Aam Aadmi Party എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയതാണ്. അന്ന് ഒരു സീറ്റെങ്കിലും ലഭിക്കുമോ എന്ന് പോലും അറിയാതെ ഡൽഹിയിൽ മത്സരിക്കുന്ന കേവലം ഒരു പുതിയ പാർട്ടി എന്നുള്ള അർത്ഥത്തിൽ മാത്രം ഞാൻ അതിനെ കണ്ടുള്ളൂ. അവിടെ നിന്നാണ് ഇത്രയും വിജയങ്ങളും കാര്യങ്ങളും ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായത്. അതുകൊണ്ട് വിജയവും പരാജയവുമെല്ലാം ആപേക്ഷികമാണെന്നുള്ളതും അതിന് കൃത്യമായ ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള യാത്രയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ് ഈ വിജയവും പരാജയവും എന്നുള്ള ആ കരുതലോടുകൂടി തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. അപ്പം വരും കാലങ്ങളിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ജനാധിപത്യ സംവിധാനങ്ങളിലുമെല്ലാം ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ഈ പ്രസ്ഥാനം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ളതും എനിക്ക് പൊതുവിൽ പറയാനുണ്ട്. ഏതായാലും ആർക്കും ബോറടിപ്പിക്കാത്ത രീതിക്ക് പറഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. ഏതായാലും പരിമിതമായ അറിവിലായതുകൊണ്ട് ചിലർക്ക് തൃപ്തികരമായ ഉത്തരമായി കാണത്തില്ല. തൃപ്തികരമല്ലാത്ത ഉത്തരങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ ക്ലാരിറ്റിക്ക് വേണമെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ചോദിച്ചാൽ ഞാനും അതിൽ കൂടുതൽ റിസർച്ച് ചെയ്തും മനസ്സിലാക്കിയിട്ടും ഉത്തരം തരാൻ ശ്രമിക്കാം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഈ ഒരു അവസരം തന്ന ഈ ടീമിനും നന്ദി.
Thank you, thank you. ഇനി വോട്ട് ഓഫ് താങ്ക്സിനായിക്കൊണ്ട് ശ്യാം തയ്യാറാണോ വോട്ട് ഓഫ് thanks പറയാൻ? ശ്യാം.
ഇല്ല, അത് മറ്റാരെങ്കിലും ചെയ്യട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ജയമാർജി, ജയമാർജി.
അയ്യോ, ഞാൻ ഭക്ഷണം കഴിക്കാ ശരി.
ഓക്കെ ഓക്കെ, എങ്കിൽ ഞാൻ പറയാം.
ഞാൻ വേണമെങ്കിൽ പറയാം, പെട്ടെന്നൊന്ന് പറഞ്ഞാൽ മതിയല്ലോ.
എന്നാ വിൻസി പറഞ്ഞു, വിൻസി പറഞ്ഞു, വിൻസി പറഞ്ഞു.
ആ താങ്കളിവിടെ വന്നതിനും താങ്കൾ ഇത്രയും നേരം എല്ലാവർക്കും ചോദ്യത്തിന് ഉത്തരങ്ങൾ കൊടുക്കുകയും ആപ്പിനെ കുറിച്ചുണ്ടായിരുന്ന സംശയങ്ങൾ അല്ലെങ്കിൽ ആപ്പിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ വളരെ മനോഹരമായിട്ട് വിശദീകരിക്കുകയും ചെയ്തതിന് ഒരുപാട് നന്ദി. താങ്കൾ വീണ്ടും വീണ്ടും നമ്മുടെ ഇങ്ങനത്തെയുള്ള റൂമുകളിലേക്ക് ക്ഷണിക്കുന്നു. ഒരുപാട് അവസരങ്ങൾ, അതായത് ഇങ്ങനെ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് താങ്കളിപ്പോൾ പറഞ്ഞ മാതിരി താങ്കൾക്കും താങ്കളുടെ പാർട്ടിയുടെ ലക്ഷ്യങ്ങളും പാർട്ടിയുടെ ഫ്യൂച്ചർ പ്ലാനുകളും വിശദീകരിക്കാൻ മനോഹരമായിട്ട് വിശദീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് താങ്കളെ വീണ്ടും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഒരുപാട് നന്ദി, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതിനും. താങ്കൾക്കും താങ്കളുടെ പാർട്ടിക്കും ഭാവിയിൽ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you, thank you. എല്ലാ ശ്രോതാക്കൾക്കും വിശിഷ്യ നമ്മുടെ